ഈ വന്യമൃഗങ്ങൾ പുറത്തേക്കിറങ്ങുന്നതിന് പ്രധാന കാരണം വയനാട് ജില്ലയിൽ നൂറുകണക്കിന് നൂറുകണക്കിന് റിസോർട്ടുകൾ അനധികൃതമായി നിർമ്മിച്ചിട്ട് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് നിയമപരമാകട്ടെ, നമുക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. പക്ഷേ സെൻസിറ്റീവായിട്ടുള്ള മേഖലകളിൽ, ശ്രദ്ധിക്കേണ്ട മേഖലകളിൽ ഈ റിസോർട്ട് പോലെയുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു പൊങ്ങുമ്പോൾ അവിടെ രാത്രികാലങ്ങളിൽ പോലീസിൻ്റെ പട്രോളിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ നിയന്ത്രണങ്ങളോ ചെന്നെത്താൻ സാധ്യമല്ല. നമുക്കറിയാം ഒരു പോലീസ് സ്റ്റേഷൻ്റെ കപ്പാസിറ്റി. പത്ത് മണിക്ക് ശേഷം നമുക്ക് ശബ്ദമലിനീകരണം എന്ന രീതിയിൽ മൈക്കുകൾ ഉപയോഗിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പല റിസോർട്ടുകളിലും രാത്രികാലങ്ങളിൽ തീയിട്ടുകൊണ്ടും അവിടുത്തെ പാട്ടും കൂത്തുമെല്ലാം നടക്കുമ്പോൾ സ്വൈരവിഹാരം നടക്കേണ്ട വന്യജീവികൾക്ക് അവരുടെ കാടിലെ നിയമം പാലിക്കാൻ സാധിക്കാതെ വരികയാണ്. ആ വന്യജീവികളെ മുഴുവൻ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇര പിടിക്കുന്നതിൻ്റെ ആവശ്യാർത്ഥം ഈ പറയുന്ന വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയാണ്.